Welcome back to my channel. ഞാൻ വസ്ന സുബർ. ഇന്നും ഞാനൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അധികം മസാലകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രീൻ പീസിൻ്റെ കറിയും പിന്നെ അതിനൊരു കോമ്പിനേഷനായിട്ട് പച്ചരി അരച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം ഒന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിന് മുകളിൽ നികക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തലേ ദിവസം തന്നെ മാറ്റി വെക്കുക കേട്ടോ. ഇനി അതേപോലെ തന്നെ ഞാനിവിടെ നാല് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും ഒന്ന് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുന്നതിന് മുന്നേ ഈ ഒരു പച്ചരി മൂന്നാല് മണിക്കൂറെങ്കിലും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസം ഗ്രീൻ പീസൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ചെറിയ പച്ചമുളക്, പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും ആ ഒരു പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് ഗ്രീൻ പീസ് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അത് അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പച്ചരി ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കൂടി പോകാൻ പാടില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ദോശ ഒട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം നീർദോശ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തവയിലാണ് ഞാൻ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കട്ടിയാണുള്ളത്. പക്ഷേ ഈ ഒരു കട്ടിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു അരി അരച്ചിട്ടുള്ള മിക്സിൻ്റെ ജാറിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം ലൂസിലാണ് കേട്ടോ ഈ ഒരു മാവ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് മാവ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
തവി വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ദോശ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശ. അപ്പോൾ ഇതൊന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കണം നിർബന്ധമില്ല കേട്ടോ. നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുകൾ ഭാഗം വെന്ത് തന്നെയാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പച്ചരി ചില സമയം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ പശപ്പച്ചരി എന്ന് പറയും. ആ ഒരു പച്ചരിയാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ദോശ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതൊരു നൈസ് ദോശയായതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഇടുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസൊക്കെ നല്ലവണ്ണം തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ഗ്രീൻ പീസ് അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കയ്യിൽ വെക്കുന്ന സമയത്ത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് വരണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചുറ്റിലും എണ്ണയൊക്കെ തെറിക്കുന്നത് നമുക്ക് ഒഴിവായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ നല്ലവണ്ണം വെന്ത ഈ ഒരു ഗ്രീൻ പീസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഗ്രീൻ പീസ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ലോണം വെന്ത ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു Greenpeace curry വെക്കുന്ന സമയത്ത് അത്യാവശ്യം ഈ ഒരു ഗ്രീൻ പീസ് നല്ലോണം തന്നെ വേവണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറിക്ക് ടേസ്റ്റ് കുറവായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള Greenpeace curry റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അധികം മസാലകളും ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ കറി ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇത് തണുക്കും തോറും ഒന്നും കൂടിയും ഒന്ന് കുറുകിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു Greenpeace curry ഈ ഒരു ദോശക്ക് മാത്രമല്ല കേട്ടോ കോമ്പിനേഷന്, നമ്മളെ പൂരീൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഈസി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമെന്ന് പറയുന്ന പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ആ ഒരു പച്ചരി പശപ്പച്ചരി അല്ലാതെ നല്ല പച്ചരി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു Greenpeace curry തണുക്കും തോറും കുറുകി വരും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.